അങ്ങനെ ഇന്ത്യ തങ്ങളുടെ ഡ്രീം റൺ തുടരുന്നു. ഓസ്ട്രേലിയയും തകർത്തെറിഞ്ഞ് ഹിറ്റ്മാനും പിള്ളേരും സെമിയിലെത്തി. ക്യാപ്റ്റൻ രോഹിത് വിശ്വരൂപം കൊണ്ട മത്സരത്തിൽ ഇന്ത്യൻ വിജയം ഇരുപത്തിനാല് റൺസിന്. ടോസ് നേടിയ ഓസ്ട്രേലിയ ഇന്ത്യയെ ബാറ്റിംഗിന് അയച്ചു. ഇന്ത്യൻ സ്കോർ പതിമൂന്ന് ഓവറിൽ മറികടന്നാൽ ഓസ്ട്രേലിയയ്ക്ക് പുറത്താകൽ ഭീഷണി ഒഴിവാക്കാമായിരുന്നു. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഓസീസ് ബോളിംഗ് തിരഞ്ഞെടുത്തത്. എന്നാൽ കോഹ്ലിയെ പൂജ്യത്തിന് പുറത്താക്കിയതൊഴിച്ചാൽ പിന്നീട് കണ്ടത് ക്യാപ്റ്റൻ രോഹിത്തിന്റെ പൂണ്ടുവിളയാടൽ ആയിരുന്നു. പന്തിനെ ഒരറ്റത്ത് കാഴ്ചക്കാരനാക്കി നിർത്തി രോഹിത് ഓസ്ട്രേലിയൻ ബോളർമാരെ കടന്നാക്രമിച്ചു. സ്റ്റാർക്കായിരുന്നു കൂടുതലും അടിവാങ്ങിയത്. രോഹിത്തിന്റെ ബാറ്റിൽ നിന്ന് സിക്സും ഫോറും അനായാസം പ്രവഹിച്ചതോടെ ഇന്ത്യൻ സ്കോർ എട്ട് പോയിന്റ് നാല് ഓവറിൽ നൂറ് കടന്നു. രോഹിത് നാൽപ്പത്തിയൊന്ന് പന്തിൽ എട്ട് സിക്സും ഏഴ് ഫോറും അടക്കം തൊണ്ണൂറ്റി രണ്ട് റൺസ് നേടി. സ്കോർ തൊണ്ണൂറ്റി രണ്ടിൽ നിൽക്കെ സ്റ്റാർക്കിന്റെ യോർക്കറിൽ സെഞ്ചുറി നേടാനാകാതെ അദ്ദേഹം പുറത്താവുകയായിരുന്നു. എന്നാൽ മറുവശത്ത് പന്തിനത്ര നല്ല ദിവസമല്ലായിരുന്നു. പിന്നീട് പതിനാറ് പന്തിൽ മുപ്പത്തി റൺസോടെ സൂര്യകുമാറും ഇരുപത്തിരണ്ട് പന്തിൽ ഇരുപത്തിയെട്ട് റൺസോടെ ദുബൈയും പതിനേഴ് പന്തിൽ ഇരുപത്തിയേഴ് റൺസുമായി ഹാർദിക്കും ചേർന്ന് സ്കോർ ഇരുന്നൂറ് കടത്തി. ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അഞ്ച് റൺസ്. മറുപടി ബാറ്റിംഗിൽ വാർണറെ ആറ് റൺസിന് പുറത്താക്കി അർഷദീപ് ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ നൽകി. എന്നാൽ മാർഷും ഹെഡും ചേർന്ന് അടി തുടങ്ങിയതോടെ ഇന്ത്യ പ്രതിരോധത്തിലായി. ഹാർദിക് പാണ്ഡ്യയെ തിരഞ്ഞുപിടിച്ച് പ്രഹരിച്ചു. ആറ് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിയഞ്ച് റൺസായിരുന്നു ഒരു ഘട്ടത്തിൽ ഓസ്ട്രേലിയ. എന്നാൽ അവിശ്വസനീയമായ ക്യാച്ചിൽ മാർഷിനെ അക്സർ പട്ടേൽ പുറത്താക്കിയത് വഴിത്തിരിവായി. പിന്നാലെ വന്ന മാക്സ്വെൽ തകർത്തടിച്ചു തുടങ്ങിയെങ്കിലും കുൽദീപ് ബൗൾഡാക്കി. ഒരറ്റത്ത് തകർത്തടിച്ച് മുന്നേറിയ ഹെഡ് മത്സരം തട്ടിയെടുക്കുമെന്ന് തോന്നിച്ചപ്പോൾ ബുംറ തന്ത്ര തന്ത്രപരമായ സ്ലോ ബോളിൽ ഹെഡിനെ പുറത്താക്കി. സ്റ്റോയിനസിനെ അക്സറും പുറത്താക്കിയതോടെ ഓസീസ് അവസാന പതിനെട്ട് പന്തിൽ ജയിക്കാൻ അൻപത്തിമൂന്ന് റൺസ് വേണമായിരുന്നു. പതിനെട്ടാം ഓവറിന്റെ ആദ്യ പന്തിൽ വേഡിനെ സ്ലിപ്പിൽ മികച്ച ക്യാച്ചിലൂടെ കുൽദീപ് പിടികൂടിയതോടെ മത്സരം ഇന്ത്യയുടെ കയ്യിലായി. എന്നാൽ ഒരറ്റത്ത് ടിം ഡേവിഡ് നിന്നിരുന്നത് ഭീഷണിയായിരുന്നു. സിക്സും ഫോറും അടിച്ച് അർഷദീപിനെ സമ്മർദ്ദത്തിലാക്കിയെങ്കിലും തൊട്ടടുത്ത പന്തിൽ ഡേവിഡിനെ പുറത്താക്കി അർഷദീപ് തിരിച്ചടിച്ചു. അവസാന ഓവറിൽ ജയിക്കാൻ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടിയിരുന്നത് ഇരുപത്തിയൊൻപത് റൺസ്. എന്നാൽ അഞ്ച് റൺസ് മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. ഇന്ത്യക്ക് ഇരുപത്തിനാല് റൺസിന്റെ വിജയം.